തിരുവനന്തപുരത്തെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. പൊയ്ത്തുകോണം വാർഡിൽ നടപ്പാക്കിയ കുടിവെള്ള പദ്ധതി പാതിവഴിയിൽ മുടങ്ങിയതിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്നാണ് ആക്ഷേപം. തെരഞ്ഞെടുപ്പിന് മുമ്പ് വെള്ളം എത്തിക്കാമെന്ന വാഗ്ദാനങ്ങൾ നിരത്തി വീണ്ടും വോട്ട് തേടാനുള്ള ശ്രമത്തിലാണ് ഇടത് വലത് മുന്നണികൾ.
നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ ഉയർന്ന പ്രദേശമാണ് മുക്കോല കുട്ടൻ കോളനി പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പേരയത്തുകോണം വാർഡ്. പതിറ്റാണ്ടുകളായി കുടിവെള്ള പ്രശ്നം അനുഭവിക്കുന്ന സ്ഥലമാണ് കുട്ടൻ കോളനി. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ നെടുമങ്ങാട് സ്ഥാനാർത്ഥിയായിരുന്ന BJP ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് VV Rajesh colony സന്ദർശിക്കുകയും കുടിവെള്ള പ്രശ്നത്തിന്റെ രൂക്ഷത മനസ്സിലാക്കി പ്രശ്നം പരിഹരിക്കാമെന്ന വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് പ്രാദേശിക BJP പ്രവർത്തകരുടെ സഹായത്താൽ കോളനിയിൽ കുഴൽക്കിണറും അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കി. എന്നാൽ അന്ധമായ രാഷ്ട്രീയ വിരോധത്താൽ ഇടതു വലത് മുന്നണികൾ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായ കെട്ടിടത്തിന് നമ്പർ നൽകുന്നതിന് തടസ്സം നിന്നു. അങ്ങനെ വൈദ്യുത കണക്ഷൻ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് വീടുകളിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് താൽക്കാലികമായി പദ്ധതി പ്രവർത്തിച്ചു. വർഷങ്ങൾക്ക് ശേഷം നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ള പദ്ധതി നവീകരിച്ചു. എന്നാൽ കുഴൽക്കിണറിന്റെ ആഴം കൂട്ടാതെ പദ്ധതി നവീകരിച്ചതിനാൽ ആദ്യ ദിവസം തന്നെ മോട്ടോർ തകരാറിലുമായി. ഇപ്പോൾ ഇവിടെ തുള്ളി വെള്ളം കിട്ടാനുമില്ല. കോളനി നിവാസികൾ പറയുന്നത് കേൾക്കാം.
നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ പേരയത്തുകോണം വാർഡിലെ ചുടുകാട്ടുമുകൾ കുട്ടൻ കോളനിയുള്ള നിവാസികളാണ് ഞങ്ങൾ. ഞങ്ങൾ ഹരിജനത്തിൽപ്പെട്ട ഞങ്ങൾക്ക് ഇവിടെ കുടിക്കാൻ വെള്ളമില്ല. വെള്ളത്തിന് വേണ്ടി ഞങ്ങൾ പല അപേക്ഷകൾ കൊടുത്ത് പല പദ്ധതികളും ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇവർ വെള്ളം തരണില്ല. ചോദിക്കുമ്പോൾ ഓരോ കാരണം പറഞ്ഞ് ഞങ്ങളായിട്ട് ഓരോ പ്രാവശ്യവും വോട്ട് ഇലക്ഷൻ വരുമ്പോൾ മാത്രം വരുന്നുണ്ട്, വെള്ളം തരാതെ ഇലക്ഷൻ കഴിഞ്ഞുടനെ തരാമെന്ന് പറഞ്ഞ് പോകണതല്ല, പിന്നെ ഇവർ തരണില്ല. രണ്ട് പാർട്ടിക്കാരും ഞങ്ങളെ അങ്ങോട്ട് നീളയും കുറുകെ ഇട്ട് വലിക്കുന്നതല്ല, ഞങ്ങൾക്ക് വെള്ളം തരണില്ല. ഇപ്പോൾ ചോദിക്കാൻ നേരത്തെ ഞങ്ങളെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരട്ടണതല്ലാതെ ഓരോ പദ്ധതികൾ വരുമ്പോഴും പറയും അവിടെ റോഡിൽ കൊണ്ട് വെള്ളം തരാം, വേണമെങ്കിൽ അവിടെ പോയി എടുത്തോണം, അവിടെ പറ്റുള്ളൂ, ഇവിടെ കിട്ടൂല, ഇച്ചിരി കോളനി വലിയ പൊക്കത്തിലായിപ്പോയി, അതുകൊണ്ട് വെള്ളം തരാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെയാണ് ഇപ്പോൾ അവർ പറയണത്.
120 വയസ്സായ എൻ്റെ അമ്മയ്ക്ക് ഞാനാണ് ചുമട്ടുവെള്ളം കോരിക്കൊണ്ട് വന്ന് കൊടുക്കുന്നത്, കുളിക്കാനോ നനയ്ക്കാനോ അല്ലേന്. ഈ മെമ്പർമാർ പല തരത്തിലും കൊണ്ടുവരണം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വോട്ടിനൊക്കെ അവർ വരും, വോട്ട് തരും. അവർ ഞങ്ങൾക്ക് കുടിയ വെള്ളം ഒരു കൂട്ടവും ഞങ്ങൾക്ക് ഒപ്പിച്ച് തരുന്നില്ല. എന്ത് കാര്യമൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞില്ല.
പദ്ധതിയിലെ അഴിമതി ആരോപിച്ച് BJP Nedumangad മുനിസിപ്പാലിറ്റിയിലും ബന്ധപ്പെട്ട വകുപ്പ് അധികൃതർക്കും പരാതി നൽകി. നിലവിൽ കുടിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്കും വെള്ളമില്ലാതെ ദുരിതത്തിലാണ് ഇവിടുത്തെ നാട്ടുകാർ. പദ്ധതി ഇല്ലാതാക്കിയ ഇടതു വലത് മുന്നണികൾ വോട്ട് തേടി വരുന്നതും കാത്തിരിക്കുകയാണ് കോളനി നിവാസികൾ. janam, തിരുവനന്തപുരം.